ഹലോ, നമ്മളൊരു മുമ്പൊരു പച്ചക്കറി നടാനായിട്ട് പോട്ട് മിശ്രിതം തയ്യാറാക്കിയ ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളന്ന് ഇതുപോലൊരു കാണിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഇപ്പോൾ നാലിലെ പ്രായത്തിലാണ് ഈ ചെടി നിൽക്കുന്നത്. ഇത് വഴുതനങ്ങയാണ്. അപ്പോൾ ഇത് ഈ ഈ വഴുതനങ്ങ ഇതുപോലെ പച്ചക്കറി ഇപ്പോൾ ഇവിടെയൊക്കെ നട്ടിരിക്കുന്ന എല്ലാം മൊത്തം പച്ചക്കറിയാണ്. അപ്പോൾ അതിൻ്റെ നമ്മളത് പോട്ട് മിശ്രിതം തയ്യാറാക്കേണ്ട റിസൾട്ട് റിസൾട്ടാണ് കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഈ ഇപ്പം നമ്മൾ പച്ചക്കറി ഇതുപോലെ നട്ട് അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ഇതിന് ആരോഗ്യപ്രദമായ രീതിയിൽ സ്വയം വളം വലിച്ചെടുക്കാനുള്ള കഴിവ് വരുമ്പോൾ ഒരു രണ്ടടി ഏതാണ്ട് ഒരു ഒന്നരടി പൊക്കമാകുമ്പോൾ അതിന് ആരോഗ്യപരമായ വളർച്ച കിട്ടിയെന്നറിയാം. അന്നേരം നമ്മൾ കുറച്ച് കുറച്ച് എല്ലുപൊടിയും ഒരു കയ്യിൽ എല്ലുപൊടിയും അതിൻ്റെ പകുതി വേപ്പും പിണ്ണാക്കുമായിട്ട് ഈ ചുവട്ടിൽ നിന്ന് മാറി ഈ ചുവട്ടിൽ നിന്ന് മാറി നമ്മൾ ഇട്ട് കൊടുക്കണം. അത് അങ്ങനെ ഒരു മൂന്നാഴ്ച ഇങ്ങനെ വന്നു കഴിഞ്ഞ് ഇപ്പം ഈ വില വന്നു കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞ് അങ്ങനെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഇതിന് ഫംഗസ് വരും. കാണാൻ വീഡിയോയിൽ കാണാൻ പറ്റുമോ അറിയില്ല. അത് എത്ര ചെറിയ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കുക. ഇതിങ്ങനെ വെളുത്തിരിപ്പുണ്ട് ഇവിടെ, പൂ ഇതിലെ പുഴു ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട് ഇവിടെ. ഏ ഏ കാണാൻ ഈ ക്യാമറയിൽ വരുവാന്നറിയില്ല. ഇത് കണ്ട ഒരു ചെറിയ കുത്തുപുഴ ഉണ്ട്, ഫംഗസ് വന്നിട്ടുണ്ട്. ഇതുണ്ട്. അപ്പോൾ ഈ ഫംഗസ് അതുപോലെ കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് ഇത് ഇങ്ങനെ വരും. ഇത്രയും ഈ പ്രായത്തിലാവുമ്പോൾ ഇങ്ങനെ വരും. പൂ വരുന്നതിന് മുമ്പ് ചിലപ്പോൾ പ്രാണി അതും ഇതൊക്കെ അത് ഇവിടെയൊക്കെ കാണാൻ പറ്റും, പ്രാണിയൊക്കെ കുത്തുന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് എം എൽ വേപ്പും ഓയിലെടുത്തിട്ട് കുറച്ച് കഞ്ഞിവെള്ളം, ഒരു ലിറ്റർ അടുത്ത് കഞ്ഞിവെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് ഇടയ്ക്ക് ഒരാഴ്ച ഇടവിട്ടൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതാവും. പിന്നെ രണ്ടാമതൊരു വളമെന്ന് പറഞ്ഞാൽ വേറെ ഒരു കീടനാശിനിയും കൂടി ഉണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ നമ്മളെ വീട്ടുമുറ്റത്ത് തുളസിയുണ്ട്. ആ തുളസിയും ചെറിയ ഉള്ളി കൂടി ചതച്ച് നമ്മൾ രാത്രി ഇട്ട് വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസം ഈ ക നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് ഒരു ലിറ്റർ കൂടുതൽ എടുത്തിട്ട് അത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താലും അതിൻ്റെ അകത്ത് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാൽ നല്ലതാണ്. കൂടി ഇട്ട് കഴിഞ്ഞാൽ കീടബാധ അതുപോലെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താണ് റിസൾട്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു മൂന്നാഴ്ച കഴിഞ്ഞ് ഈ പ്രായമൊക്കെ മൂന്നാഴ്ച കഴിയുമ്പോൾ പൂ വരുന്നതിന് മുമ്പ്, ഇപ്പോൾ ഇത് പൂ വരികയാണ്. പൂ വരാമെന്ന് കഴിഞ്ഞ് ഇത്തിരി കായ്ക്ക് നല്ല കരുത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് കപ്പലണ്ടി പിണ്ണാക്കെന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക്. ഇത് ഇത് കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക് അര കിലോ കപ്പലി പിണ്ണാ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിക്കണം. അത് പത്ത് ദിവസം പുളിപ്പിക്കണം. പുളിപ്പിച്ചിട്ട് നേർമിച്ചിട്ട് അതൊരു പത്തിരട്ടി വെള്ളം, ഇതിപ്പോൾ കഞ്ഞിര വെള്ളമാണിത്, ഇതുണ്ട് ആണെങ്കിൽ അത്ര നല്ലത്. അഞ്ച് ദിവസമായാലും മതി, പത്ത് ദിവസം വേണ്ട. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് നമ്മൾ ഇതിൻ്റെ അഞ്ചിരട്ടി വെള്ളം ഇപ്പം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ ഈ ചോട്ടിലൊഴിച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ ചോട്ടിലൊഴിച്ച് കൊടുത്തതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കണ്ടത്. ഇത് കണ്ടോ, കാട വെണ്ടയ്ക്ക ഉണ്ടായി കിടക്കണ പൂ. ഇത് ഇത് പാവലാണ്, ഇത് പാവലല്ല ചേട്ടാ, അല്ലേ? ഇത് ആ മുള്ളം വെള്ളരി, മുള്ളം വെള്ളരി നമ്മളാ ചെയ്തതിൻ്റെ ഇത് മുള്ളം വെള്ളരിയാണ്. ഈ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ്, പച്ചക്ക തിന്നാനുള്ള. അതാണ് നമ്മൾ ചെയ്ത പോട്ടിങ് ചെയ്ത അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. കണ്ട ഉണ്ടായിരിക്കണ കണ്ട. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്, നമ്മൾ ചെയ്തതാണ് ഇതെല്ലാം. ആ ഈ മുള്ളം വെള്ളരിക്ക് ചെറിയ മുള്ളുണ്ട്, ഇത് കണ്ട, ഇതാണ് മുള്ളം മുള്ളം വെള്ളരി കണ്ട. ഇതിനാണ് വേറെ മുള്ളു കക്കരിക്കെന്ന് വേറെ ഒരെണ്ണമുണ്ട്, അതല്ല, ഇത് മുള്ളം വെള്ളരി. ഇത് ചെറിയൊരു മുള്ളു കണ്ട, അതിനാണ് മുള്ളം വെള്ളരി എന്ന് പറയുന്നത്. കാണാവോ? ഉണ്ടോ, ചെറിയ മുള്ള്, കയ്യിലൊന്നും കൊള്ളത്തില്ല, സുഖമായിട്ട് തിന്നാം. അപ്പം അങ്ങനെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കത് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക, നമ്മൾ വിജയിക്കുന്നതായിട്ട് കാണാം. അപ്പം നമ്മളിത് അതുപോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പം മൂന്നാഴ്ച ഇടവിട്ട് ഇതുപോലെ ഈ കപ്പലി പിണ്ണാക്ക് ഇതുപോലെ പുളിപ്പിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ റിസൾട്ട് ഉണ്ടാവും. അതെ, നമ്മളിപ്പോൾ ഇവിടെ ചോളം പൂത്തിരിക്കുന്നു. ഇതേ കണ്ട, ചോളം കണ്ട പൂത്തിരിക്കുന്നുണ്ട്. അവിടെ പൂവുണ്ടായിട്ടുണ്ട് കണ്ട. അപ്പോൾ പിന്നെ പാവയ്ക്ക പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ വെണ്ടയ്ക്ക പൂത്തിരിക്കുന്നു. ഇതെല്ലാം മൊത്തം കൃഷിയാണ്. പച്ചമുളക് ഇപ്പോൾ പയറുണ്ടായിട്ടുണ്ട് ഇവിടെ. ദേ പയറുണ്ട്, പയറുണ്ടായിരിക്കണുണ്ട്. ഇപ്പോൾ ഒന്നര മാസമായില്ലേ? ആ ഒന്നര മാസം ആയതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇതുപോലെ ചെയ്ത് കൊടുത്തതിൻ്റെ റിസൾട്ടാണിത്. അതിൻ്റെ ഇടയിലൊരു ചിത്രപ്പാല ചെടി വളർന്ന് കിടക്കണം കണ്ടോ. പിന്നെ ഇത് പാൽച്ചീര എന്ന് പറയും കണ്ടോ, പാൽച്ചീര. ഇത് വിയറ്റ്നാം കപ്പയാണ്, ഇത്രയും പൊക്കായി കണ്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാണിക്കാൻ നമ്മൾ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ആ ഇത് ഇത് പച്ചമുളക് അല്ലേ?
ആ പച്ചമുളക്
ഇത് പച്ചമുളകുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ഒഴിച്ച്, രണ്ടാഴ്ച അല്ലേ ഒഴിച്ച് കൊടുത്തത് അല്ലേ?
മൂന്നാഴ്ച.
ആ മൂന്നാഴ്ച കൂടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താണ്.